Oh, you can't see.
Leopard മരത്തിലത് Left സൈഡിൽ കില്ലിങ്ങും റൈറ്റ് സൈഡിൽ ലെപ്പേർഡും ഇരിപ്പുണ്ട്.
Right, right, right.
ಸರ್, ಒಂದು ನಿಮಿಷ, ನಾನು ಹೇಳ್ತೀನಿ. ಆ ಕಿಲ್ ಇದೆಯಲ್ಲ, ಕಿಲ್ಗೆ ಕೆಳಗಡೆ ಬನ್ನಿ. ರೈಟಿಗೆ ಒಂದು ಬ್ರಾಂಚ್ ಹೋಗಿದೆಯಲ್ಲ, ಆ ಬ್ರಾಂಚ್ ಮೇಲೆ ಕೂತಿದೆ ಲೆಪರ್ಡ್.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളങ്ങനെ മസനഗുഡിയിൽ നിന്നും നേരെ കബനിയിലേക്കാട്ടോ, നാഗർഹോള ടൈഗർ റിസർവിൻ്റെ കാക്കനാങ്കോട്ട ഗേറ്റിലേക്കാണ്. അവിടെ രണ്ട് സഫാരി എടുക്കാൻ പോകുന്നതാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാട്ടത്. ദേ ആടിൻ്റെ കുറേ കൂട്ടം. അപ്പോൾ തമിഴ്നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമല്ലോ. ഇതേ നമ്മുടെ കാക്കനാങ്കോട്ട ഗേറ്റിലെത്തിയപ്പോഴുള്ള ഒരു അവസ്ഥ നോക്കിയേ, പേരും മഴയാട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ സഫാരിയിൽ നിന്ന് തീരുമാനമാകാനാണ് സാധ്യത കൂടുതൽ. കാരണം ശക്തമായ മഴയാണ്. തലേദിവസം തൊട്ട് രാത്രി തുടങ്ങിയ മഴയാട്ടോ. നമ്മൾ വരുന്ന പ്രമാണിച്ച് മഴയോട് കൂടിയാന്നാണോ. മസനഗുഡിയിലും ശരിക്കും നമുക്ക് മുതുമലക്കാട്ടിലേക്ക് കയറിയപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു. എന്നാലും സഫാരിയിലേക്കൊന്ന് പോയി നോക്കാം. സഫാരിയിൽ നമ്മൾ ആദ്യം ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഒരു മെയിൽ ടൈഗർ ക്രോസ് ചെയ്ത് കടന്നു പോയേ. നമുക്കതിൻ്റെ കാഴ്ചകൾ കിട്ടിയില്ല. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലാണ് നമുക്കത് സഫാരി ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി വഴി ആ ഗേറ്റിന് മുന്നിൽ തന്നെയായിരുന്നു. പക്ഷേ ആ കാഴ്ചകളൊന്നും പകർത്താൻ കഴിയില്ല. ശരിക്കും ബാഡ് ലക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. കുറച്ച് മാനിൻ്റെ കാഴ്ചകളൊക്കെ മാത്രമാണ് നമുക്ക് ലഭിച്ചത്. അങ്ങനെ നമ്മളിത് ആദ്യത്തെ ദിവസം സഫാരി ബസ് സഫാരി ആയിരുന്നു എടുത്തത്. ബസ് സഫാരിക്ക് 600 രൂപയാണ് ആകുന്നത്. യാതൊരു തരം കാഴ്ചകളുമില്ല, ആനയില്ല, ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആണെങ്കിലും എന്തേ ആ സഫാരി സെൻറ്ററിൽ എത്തിയപ്പോൾ തന്നെ നമുക്കിത് വീണ്ടും മഴയാണ്. രാത്രിയിൽ ശക്തമായ മഴയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെയാകും ഇന്നത്തെയും അവസ്ഥ എന്ന് നമുക്ക് ഏറെക്കുറെ തീരുമാനിക്കാം. കാടിനുള്ളിലേക്ക് നമ്മളിത് കയറി. കാടെല്ലാം ഫുള്ള് വെള്ളമാണ്. നല്ല പെരുമഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. കാടിൻ്റെ പല സ്ഥലങ്ങളിലെല്ലാം അത് ഒരുപാട് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്താണേലും ഇത്തവണയും ഭാഗ്യമില്ലാന്ന് തോന്നുന്നു. കബനി നമ്മളെ ഇത്തവണയും നിരാശനാക്കുന്ന പാടാണ്.
കബനിയിൽ നമ്മളെടുത്തത് ജിപ്സി സഫാരി കേട്ടോ. ഇവിടെ ജിപ്സി സഫാരി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനെ ജിപ്സി സഫാരിയാണ് ഇത്തവണത്തെ നമ്മളെടുത്തത്. രാവിലെ 6 മണിക്ക് തന്നെ കാടിനുള്ളിലേക്ക് നമ്മൾ കയറി. വലിയ പ്രതീക്ഷയൊന്നും നമുക്കില്ല. നമുക്ക് അങ്ങനെ ആദ്യം ദേ ഒരു വലിയ കാട്ടുപോത്തിൻ്റെ വിഷ്വലാട്ടോ കിട്ടിയത്. ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
Video video.
അതിനുശേഷം നമുക്ക് വീണ്ടും ദേ ഒരു കൂട്ടം കാട്ടുപോത്തുകളും മാനുകളും ഒരുമിച്ച് ഒരു ചെറിയ തടാകത്തിൻ്റെ കരയിൽ മേയുന്നുണ്ട്.
ಹಿಂದಕ್ಕೆ ಹೋದರೆ ದೇವಿ ಕಾಣುತ್ತೆ.
ಸರ್, ಬರೀ ಅದಕ್ಕೆ ಫೋಕಸ್ ಮಾಡ್ಬೇಕಷ್ಟೆ.
അങ്ങനെ നമ്മുടെ ഡ്രൈവർക്കൊരു കോള് വന്നതനുസരിച്ച് നമ്മളിത് ലെപ്പേർഡ് വിത്ത് കില്ലിംഗ് ഉണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഒരു പ്രതീക്ഷ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എത്രത്തോളം ആവുമെന്ന് നമുക്കറിയില്ല. ദേ നമ്മൾ വന്നപ്പോൾ ദേ ലെപ്പേഡിൻ്റെ കില്ലിങ് ഇതേ ഒരു വലിയ മരത്തിൻ്റെ മുകളിലൊരു മാനെ പിടിച്ചിട്ടിരിക്കുന്നത് കണ്ടോ.
ലെപ്പേർഡ് മരത്തേലിത് ലെഫ്റ്റ് സൈഡിൽ കില്ലിങ്ങും റൈറ്റ് സൈഡിൽ ലെപ്പേർഡ് ഇരിപ്പുണ്ട്.
ഫ്രഷ് കില്ലിംഗ് ആണ്. ഏകദേശം അതിൻ്റെ പകുതി വയറെല്ലാം കടിച്ച് തിന്നിട്ടുണ്ട്.
ಒಂದು ನಿಮಿಷ, ನಾನು ಹೇಳ್ತೀನಿ. ಆ ಕಿಲ್ ಇದೆಯಲ್ಲ, ಕಿಲ್ಗೆ ಕೆಳಗಡೆ ಬನ್ನಿ, ರೈಟಿಗೆ ಒಂದು ಬ್ರಾಂಚ್ ಹೋಗಿದೆಯಲ್ಲ, ಆ ಬ್ರಾಂಚ್ ಮೇಲೆ ಕೂತಿ.
ഇന്ന് രാവിലെ എന്തോ പിടിച്ച് മരത്തിൽ കയറ്റിയിരിക്കുന്നതാണ്. ലെപ്പേഡൊക്കെ ദേ ഇത്രയും വലിയൊരു മാനിനെ, പുള്ളിമാനെയൊക്കെ പിടിച്ച് നല്ല ഒരു ഹൈറ്റുള്ള മരത്തിൻ്റെ മുകളിലായിട്ടാണ് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ആ ഒരു ശക്തി നോക്കി കടിച്ച് വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരു മാനിനെയൊക്കെ ഒരു മനുഷ്യനെ എടുക്കാൻ പാകത്തിന് വലിപ്പമുള്ളതായിരിക്കും, തൂക്കവും കാണും മാനുകൾക്ക്.
ಲೆಪರ್ಡ್ ಫೋಕಸ್ ಆಗ್ತಾ ಇಲ್ಲ, ಫುಲ್ ಬ್ರಾಂಚ್ ಅಡ್ಡ. ಹಿಂದಕ್ಕೆ ಗಾಡಿ ತಿರ್ಸ್ಕೊಂತೀನಿ ರೀ.
ആ മാനെയാണ് ഉമ്മരെ കടിച്ച് വലിച്ച് മേളിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്.
ಅದೇ ಗಾಡಿ ತಿರ್ಸ್ಕೊಂಡ್ಬರ್ತೀನಿ, ಹಿಂಗೆ ಹೋಗೋಣ.
ദേ നമ്മുടെ വലതുവശത്ത് കാണുന്ന കണ്ടോ, അവനവിടെ ആ ചപ്പിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇന്നത്തെ ആദ്യത്തെ ഒരു അത്യാവശ്യം കൊള്ളാവുന്ന സൈറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാട്ടോ, ഈ ലെപ്പേഡ് വിത്ത് കില്ലിങ്. അതൊരു നല്ല കാഴ്ചയാണോ എന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ ലെപ്പേഡിനെ നമുക്ക് നല്ലപോലെ കാണാനും സാധിക്കുന്നില്ല.
അവൻ കഴിച്ചിട്ടിരിക്കുന്നവൻ.
എന്താണേലും കാഴ്ചകൾ ഇത്രയെങ്കിലും കിട്ടിയല്ലോ എന്ന ഒരു ആശ്വാസമാണ് ഈ മഴയത്ത്.
ರಾಜೇಶಣ್ಣ, ರಾಜೇಶಣ್ಣ, ಗೊತ್ತು ಜಾಗ ಬಿಡಿ ಓರೇವ.
അവനാണെങ്കിൽ ആ മരത്തിൻ്റെ മുകളിൽ അപ്പുറം ഇരുന്ന് രാവിലത്തെ തീറ്റയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുവാന്ന് തോന്നണു. ആ മരത്തേൽ ഇരിപ്പുണ്ട്.
അല്ല, ഇപ്പോൾ കില്ലിങ്ങിൻ്റെ അടുത്താണ് ഇരുന്നതെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ കില്ലിങ്ങിൻ്റെ അടുത്തല്ല, അവൻ അപ്പുറം ഒരു മരത്തിലാണ്.
ಇಲ್ಲಾಂದ್ರೆ ಏನು ಕಾಣಿಸಲ್ಲ
ഈ കാഴ്ച കണ്ടുപിടിച്ചവരെ സമ്മതിക്കണമല്ലേ? കാരണം നമ്മൾ വന്നത് കൃത്യമായും ഐഡൻറ്റിഫൈ നോക്കി സൂക്ഷിച്ച് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ആ കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ.
വാല വാല വാല.
Face is that side bro.
Photo കിട്ടും, വീഡിയോ കിട്ടത്തില്ല.
Face ಆ ಕಡೆಗಿದೆ, ಆ ಕಡೆಗಿದೆ ಫೇಸು.
വീഡിയോ കിട്ടുന്നുണ്ട്. ഇത് നോക്ക്, ഇത് കിട്ടുന്നുണ്ട്.
ಮೇಲೆ ಬೇಡ.
ഇത് കണ്ടോ?
Bro, head is visible, bro, now. Head is visible.
Face മാറ്റി, അങ്ങോട്ട് മുഖം മാറ്റി.
അനങ്ങുന്നുണ്ടല്ലേ?
ಈಗ ಫೇಸ್ ಕಾಣಿಸ್, ಫುಲ್ ಬಾಡಿ ಕಾಣಿಸ್ತಿದೆ.
Bro, see here, bro. The second one you can see in between, bro. Wait, I'll position myself for you clear.
അവൻ എണീക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ.
ಕಿಲ್ ಹತ್ರ ಬರಬೇಕು, ಆವಾಗ ಸಿಗೋ ಮಜಾ ಇಲ್ಲದೆ ಸಿಗಲ್ಲ.
ഇപ്പം നീണ്ടു കിടന്നില്ലേ?
ಕಿಲ್ ಹತ್ರ ಬಂದರೆ ಚೆನ್ನಾಗಿರುತ್ತೆ ಫೋಟೋಸ್.
എന്തായാലും കബനിയിലെ കാഴ്ചകൾ ഇതേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഏകദേശം സഫാരി തീരാൻ സമയമായി. അപ്പോൾ നമ്മുടെ ഈ ലെപ്പേർഡ് വിത്ത് കില്ലിങ്ങിൻ്റെ കാഴ്ചകളോട് നമ്മുടെ കാഴ്ചകളും അവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.